Hi, എല്ലാവരും എമ്പുരാൻ കണ്ടായിരുന്നോ? എമ്പുരാൻ കാണാൻ വേണ്ടി ഞാനും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എമ്പുരാൻ നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി ഖുറൈഷി എബ്രഹാമായിട്ട് നമ്മുടെ ലാലേട്ടൻ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ആകാംക്ഷയോടെ കുറച്ച് നാളായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ സിനിമ കണ്ടവർ അഭിപ്രായം പറയുക, എങ്ങനെയുണ്ട്, കൊള്ളാമോന്ന്. അപ്പം ഞാൻ കുറേ റിവ്യൂ ഒക്കെ യൂട്യൂബിൽ കയറി നോക്കി. അപ്പം കുറേ ആളുകൾ പോസിറ്റീവ് കമൻറ്റും നെഗറ്റീവ് കമൻറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൃഥ്വിരാജിൻ്റെ ഭയങ്കര മേക്കിംഗ് ആയിട്ടുള്ളൊരു ചിത്രമാണെന്നൊക്കെ കണ്ടു. ഇനി ലൂസിഫർ, ഞാൻ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് ഞാനും തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു. ഒരു പടം ഇറങ്ങിയ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് പോയി കണ്ടത്. അപ്പോൾ ഈ എമ്പുരാൻ എന്തായാലും ഭയങ്കര തിരക്കാണ് തിയേറ്ററിൽ എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എമ്പുരാൻ lucifer 2 നമ്മുടെ ലാലേട്ടൻ്റെ മൂവി പോയി കാണാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടവരെങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്കതൊരു പ്രചോദനമാകും. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് മൂവി കണ്ടവർ പറയുക, കൊള്ളാവുന്നൊക്കെ. അപ്പോൾ ലൂസിഫർ നല്ലൊരു മൂവിയായിരുന്നു. നമ്മൾ നമ്മുടെ ലാലേട്ടൻ്റെ കിടിലൻ ഡയലോഗൊക്കെ ആയിട്ട് വളരെ നല്ല മൂവിയായിരുന്നു. ഭയങ്കര കിടിലൻ മൂവിയായിരുന്നു. അപ്പോൾ അത്രയും നമ്മൾ പ്രതീക്ഷിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും കിടിലൻ മൂവിയാണോ എന്നൊക്കെ അറിയില്ല. എന്തായാലും പോയി കണ്ടു നോക്കിയാലേ അറിയത്തുള്ളൂ. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും അപ്പോൾ കണ്ടവരഭിപ്രായം പറയുക. പിന്നെ അതിപ്പോൾ ഞാൻ ഈ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് യൂട്യൂബിലൊന്ന് തപ്പി ലൂസിഫർ ഒന്ന് കാണാൻ വേണ്ടി, ഒന്ന് റിവൈൻഡ് ചെയ്യാൻ ആ കഥയൊക്കെയൊന്ന്. പക്ഷേ യൂട്യൂബിൽ കാണാൻ പറ്റിയില്ല. യൂട്യൂബിൽ ലൂസിഫറൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്താണെന്തോ ലൂസിഫറിൻ്റെ തമിഴും തെലുങ്ക് ഹിന്ദിയൊക്കെ കിടക്കുന്നു. ലൂസിഫറിൻ്റെ മലയാളം മൂവി ഞാൻ യൂട്യൂബിൽ എവിടെ തപ്പിയിട്ട് കണ്ടില്ല കേട്ടോ. ലൂസിഫറിൽ പിന്നെ സായികുമാർ പറയുന്ന ഒരു രംഗമുണ്ട്, രാഷ്ട്രീയത്തിൽ ഞാൻ എന്നും പാലിക്കുന്ന അച്ഛൻ്റെ ഒരു ഉപദേശമുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പം അങ്ങനെ ബോബിയെ നമുക്ക് അങ്ങനെ അങ്ങ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ ലാലേട്ടൻ തിരിച്ച് മറുപടി പറയുന്ന ഒരു രംഗമുണ്ട്, കിടുക്കൻ. പക്ഷെ ഒരു പ്രശ്നമുണ്ട് വർമ്മ സാറേ, തൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്ന കേട്ടില്ല ഡയലോഗ് അല്ലേ? അതുപോലെയൊക്കെ കിടുക്കൻ ഡയലോഗുകളൊക്കെ പ്രതീക്ഷിച്ചാണ് ഈ എമ്പുരാൻ കാണാൻ പോകുന്നത്. അങ്ങനെ കിടുക്കൻ ഡയലോഗുകളൊന്നും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും കാണാൻ വേണ്ടി വളരെ എക്സൈറ്റിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ തിരക്കൊക്കെ ഒന്ന് മാറിയിട്ട് എമ്പുരാൻ തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം കണ്ടവർ എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറയേ. അപ്പം ഞാൻ മലയാളിയാണ്, അപ്പം എനിക്ക് മാതൃഭാഷയിൽ കാണാനാണ് ഇഷ്ടം, ആഗ്രഹം. പക്ഷേ ഒരു ഇത് കേട്ടു, ഇതിനകത്ത് കുറേ ഭാഗങ്ങൾ ഹിന്ദിയോ ഇംഗ്ലീഷോ വേറെ ഏതൊക്കെയോ ലാംഗ്വേജ് ഉണ്ട്. പാകിസ്ഥാനോ കെനിയയോ എവിടേക്കോ കുറേ രാജ്യങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്തു. അപ്പോൾ വേറെ ലാംഗ്വേജ് ഉണ്ട്, മലയാളത്തിൽ എഴുതി കാണിക്കുമെന്നൊക്കെ അറിയാൻ പറ്റി. എന്തായാലും എനിക്കിഷ്ടം മലയാളത്തിൽ കാണാനാണ് കേട്ടോ, മലയാളം മൂവി കാണാനാണ് എനിക്കിഷ്ടം. പക്ഷേ എന്തായാലും ഈ മൂവി കണ്ടവർ പറയുക എങ്ങനെയുണ്ട്, കൊള്ളാവോ, ലൂസിഫറാണോ നല്ലത്, എമ്പുരാനാണോ നല്ലത് എന്നുള്ളത് പറയുക. എന്തായാലും ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവി പോയി കാണണം എന്ന് തന്നെയാണ് ആഗ്രഹം, അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ലൂസിഫർ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോയി കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും പോയി കാണാം. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ പ്രസൻസ് കുറച്ച് കുറവാണെന്ന് കേട്ടു. അത് എത്രത്തോളം ശരിയാണെന്നും അറിയില്ല. എന്തായാലും നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു ലാലേട്ടൻ്റെ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കണം ലാലേട്ടൻ, അങ്ങനെയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പം അതൊരു ശരിയാണെന്നുണ്ടെങ്കിൽ അതൊരു പോരായ്മയാണ്. എന്തായാലും കാണാതെ നമുക്കൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും പോയി കാണും, ചിത്രം എന്തായാലും പോയി കാണും. അതുപോലെ ഈ മൂവി അമേരിക്കയിലോ ലണ്ടനിലോ ഒക്കെ റിലീസായി എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഓടണമെങ്കിൽ എന്തായാലും മലയാളം മാത്രം പോരാ, അതുകൊണ്ടായിരിക്കണം അന്യഭാഷയൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും ആഗ്രഹിക്കുന്ന മലയാളം സിനിമ കാണാനാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പം മലയാളം സിനിമ മാത്രം, മലയാളം മാത്രമായി കഴിഞ്ഞാൽ മലയാളികൾ മാത്രമല്ലേ കാണുള്ളൂ. അപ്പം മറ്റുള്ള ആളുകളെ കൂടി ഉദ്ദേശിച്ച് ഈ നമ്മുടെ ഇന്ത്യയിലെ തന്നെ പല സ്റ്റേറ്റുകളിലും ഇന്ത്യക്ക് പുറത്ത് വിദേശികളെയൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും അങ്ങനൊരു ചിത്രം പല ലാംഗ്വേജിലൊക്കെ എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ലാലേട്ടൻ്റെ ബറോസ് ഭയങ്കര കിടിലായിട്ട് ഇതുപോലെ ഭയങ്കര കിടില മൂവി എന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്നതൊക്കെയാണ്. പക്ഷേ അത് അത്ര നല്ല വിജയിച്ചില്ല, അത്ര നല്ലൊരു മൂവി ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ അത്ര നല്ല മൂവി അല്ല എന്നാണ് പിന്നെ കേട്ടത്, എനിക്കറിയില്ല. പക്ഷേ അഭിപ്രായം അത്ര പോരാത്തത് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബറോസ് പോയി കണ്ടില്ല. അപ്പോൾ ഈ മൂവി കാണണമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ ചിത്രം ഇഷ്ടപ്പെടുന്നത്. ഈ ബറോസ് എന്ന് പറയുമ്പോൾ ഞാൻ ട്രെയിലറൊക്കെ കണ്ടു, അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പോൾ ഈ ഇംഗ്ലീഷുകാരോ വേറെ ഏതൊക്കെയോ ഉള്ള മുഖച്ഛായയുള്ള ഇവിടെയൊന്നും അല്ലാത്ത ആളുകളുടെ മറ്റേതൊക്കെയോ രാജ്യക്കാരുടെ മുഖച്ഛായയോ വേറെ എന്തോ ഒരു കാർട്ടൂണൊക്കെ പോലെയോ അങ്ങനെ എന്തൊക്കെയോ ഒക്കെ കണ്ട്. അപ്പം അത് നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്കതത്ര സുഖകരമല്ല, അതുകൊണ്ട് ഞാൻ പോയി കണ്ടില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇഷ്ടം വരുന്നത് സിനിമ കാണാൻ. അപ്പോൾ എന്തായാലും ഇത് പോയി കാണാമെന്ന് വിചാരിക്കുന്നു. ഞാൻ പോയി കാണാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഓക്കെ.